ഇപ്പോൾ കാറാണെന്നുണ്ടെങ്കിൽ ഇത് ബോണറ്റ്, സ്റ്റിയറിംഗ് എന്നൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പറഞ്ഞു തരും, കഴിഞ്ഞു. അവിടുത്തെ ആ തിയറി കഴിഞ്ഞു. പിന്നെ ആ ബാക്കിയുള്ള ഇരുപത്തെട്ട് മുപ്പത് ക്ലാസ്സും എന്താണ്, ഇരുപത്തെട്ട് ക്ലാസ്സുകളും ഓട്ടിക്കലാണ് പരിപാടി. ഓട്ടിക്കുന്നു, നോക്കുന്നു, ഓട്ടിക്കുന്നു, നോക്കുന്നു, തിരുത്തുന്നു, ഓട്ടിക്കുന്നു, നോക്കുന്നു, ഓട്ടിക്കുന്നു, നോക്കുന്നു, ഇത് തന്നെ പരിപാടിയുണ്ട്. പക്ഷേ അതേപോലത്തെ ഒരു സംഭവമാണ് ഇംഗ്ലീഷ്. കാരണം ഇത് രണ്ടും നമ്മുടെ സ്കിൽസാണ്. സ്കിൽസ് നമ്മൾ ചെയ്ത് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യേണ്ട സാധനങ്ങളാണ്. അതേസമയം ഇംഗ്ലീഷ് നിങ്ങൾ പഠിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ഇത്ര കട്ടിയുള്ള ബുക്ക് തരുന്നു, നോട്ട്ബുക്ക് തരുന്നു, സ്ലൈഡ് ഷോ കാണിക്കുന്നു, വരച്ച് പഠിപ്പിക്കുകയാണ്. കാറ് വരച്ച് പഠിപ്പിച്ചത് എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് വരച്ച് പഠിപ്പിക്കുന്നത്. ഓക്കെ, കാറ് നമുക്ക് പഠിക്കാൻ, ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് കാറ്, ഇത് കാറിൻ്റെ ടയറ്, ടയറിൻ്റെ കളർ കറുപ്പ്, ഇതിൻ്റെ അകത്ത് കുറച്ച് സംഭവങ്ങളുണ്ട്. പിന്നെ ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ള അതിൻ്റെ സംഭവങ്ങൾ, ഇതിൻ്റെ എൻജിൻ, പിന്നെ ഇത് പെട്രോൾ കത്തി ഇലക്ട്രിസിറ്റി ആകുമ്പോഴേക്കും ടർബൈൻ മൂവ് ചെയ്ത്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ പരീക്ഷയ്ക്ക് എച്ച് എടുക്കുകയോ ഇല്ലേ? എടുക്കത്തില്ല. അതുപോലെയാണ് ഇംഗ്ലീഷിൽ നിങ്ങൾ അതിൻ്റെ തിയററ്റിക്കൽ സംഭവങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത്.